അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അള്ളാഹുവിൻ്റെ അസ്മാവുകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു നാമം, അതിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ചില ഫലങ്ങൾ, പ്രധാനപ്പെട്ട ചില ഗുണങ്ങൾ, അതാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. Are you interested? നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ? ഇൻഷാ അല്ലാ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. ശരിക്കും ഈ ഒരു ഇസ്മിൻ്റെ ഫലം, ഈ ഇസ്മിൻ്റെ ഗുണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഒരു സ്ട്രെങ്ത്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ഇസ്മ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് ജസ്റ്റ് തമ്പനയിലും അതുപോലെ ടൈറ്റിലും ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇൻഷാ അല്ലാ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിലൂടെ പരിശോധിക്കാം. അള്ളാഹു നമുക്ക് ഇതൊക്കെ പഠിക്കാനും നമ്മുടെ ലൈഫിൽ ഇതൊക്കെ പതിവാക്കി അതിൻ്റെ ഗുണം ഈ ദുന്യവിയായ ലോകത്തും ഉഖ്റവിയായ ലോകത്തുമൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും വിഷയത്തേക്ക് വരാം. പ്രിയരെ, ഇസ്മ ഇസ്മ ഏതെന്ന് ഞാൻ പറഞ്ഞുതരാം. യാ ലത്തീഫു യാ ലത്തീഫു, ഇതാണ് ഇസ്മ. യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ്, ഇതാണ് ഇസ്മ. ഈ ഇസ്മിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാ അറിയോ? നമുക്കുള്ള എല്ലാ വേദനകളും ഈ ഇസ്മ ഇല്ലാതാക്കി തരും. എന്ത് വേദന ഉണ്ടെങ്കിലും, എന്ത് സങ്കടം ഉണ്ടെങ്കിലും, എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ ഈ ഇസ്മ അങ്ങോട്ട് ചൊല്ലിയാലേ അള്ളാഹു അത് അകറ്റി തരും ഇൻഷാ അള്ളാഹ്. ഇനി എല്ലാ ദിവസവും ഇത് പതിവാക്കി ദുആ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അന്നത്തെ ദിവസത്തെ എല്ലാ ബുദ്ധിമുട്ടുകളെയും എല്ലാ വേദനകളെയും ടെൻഷനുകളെയും പടച്ചോൻ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കൊടുക്കും ഇൻഷാ അള്ളാഹ്. അതേപോലെ ഉണ്ടല്ലോ, ഒരു വ്യക്തി നൂറ് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം ഈ ഒരു ഇസ്മ പതിവാക്കിയാലേ അവൻ്റെ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, അവൻ എന്തൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളുണ്ടോ, അവൻ്റെ ബിസിനസ്സിലാവട്ടെ, സാമ്പത്തികപരമായിട്ട്, ശാരീരികപരമായിട്ട്, അതിങ്ങി സാമൂഹികപരമായിട്ട്, മാനസികപരമായിട്ട് എന്തോ ആവട്ടെ, അതൊക്കെ പടച്ചോന് അകറ്റി കൊടുക്കും. അതുപോലെ അവൻ ഡിഫിക്കൽട്ട് അനുഭവിക്കുന്ന, അവനെ പ്രയാസപ്പെടുത്തുന്ന അവനെ പ്രയാസപ്പെടുത്തുന്ന എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങളൊക്കെ അകറ്റി അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അതുപോലെ അവൻ്റെ എല്ലാ കാര്യത്തിലും അള്ളാഹു ഒരു പ്രത്യേക വിജയം കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. പറഞ്ഞു മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ ഇസ്മിന് മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇസ്മിന് പ്രധാനപ്പെട്ട ഒരുപാട് എണ്ണങ്ങളൊക്കെ ഉണ്ട്. ആ എണ്ണം അനുസരിച്ചൊക്കെ ഈ ഇസ്മ ചൊല്ലുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ, ആ എണ്ണത്തിൽ പറഞ്ഞ ഫലങ്ങളും നേട്ടങ്ങളും ഒക്കെ ഇതിലൂടെ നേടിയെടുക്കാൻ കഴിയും, ഉറപ്പാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതത്തിൻ്റെ അല്ലെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞൊരു കലവറയാണ് യാ ലത്തീഫ് എന്ന് പറയുന്ന അത്ഭുത ഇസ്മ. നമ്മുടെ ലൈഫിൽ നമ്മളെല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ ഗുണങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇസ്മ മനസ്സിലായല്ലോ, യാ ലത്തീഫു. ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.